18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് 34 കോടി രൂപ സ്വരൂപിക്കാൻ ജാതി മത രാഷ്ട്രീയങ്ങൾ നോക്കാതെ എല്ലാവരും മുന്നിട്ടിറങ്ങിയപ്പോ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ 34 കോടി രൂപയായി. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. ഏവരുടെ മുമ്പിലും വിളിച്ചു പറയാവുന്ന വളരെ ആവേശകരമായ ഒരു നിമിഷം. വിശ്വസിക്കാൻ പറ്റാത്ത 34 കോടി രൂപയാണ് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലായത്. ആ ഉമ്മയുടെ കണ്ണീരിനൊരു അവസാനം. 18 വർഷമായി കരഞ്ഞിരിക്കുന്ന എൻ്റെ മകനെ ഒന്ന് കാണാൻ ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ഉമ്മയെ വന്ന് ഒന്ന് മാറോട് കെട്ടിപ്പിടിച്ച് കരയാൻ, ഒന്ന് സന്തോഷിക്കാൻ കാത്തിരിക്കുകയാണ് ആ ഉമ്മ. വളരെ സന്തോഷകരമായി, എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല, അത്രയും സന്തോഷകരമായ ഒരു നിമിഷം. ഈ ലോകത്തുള്ള എവിടുന്നൊക്കെയാണ് പൈസ വന്നത്? എത്രയോ ജനങ്ങൾ, പാവപ്പെട്ടവരായിക്കോട്ടെ പണക്കാരായിക്കോട്ടെ, 10 രൂപയായിക്കോട്ടെ 20 ഉള്ള സംഖ്യകൾ കൊടുത്ത് സഹായിച്ച് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായെങ്കിൽ അതിൽ വലുതൊന്നും പറയാനില്ല. ഇനി നമ്മുടെ മലയാളികൾ പല വിഷയങ്ങളിൽ, രാഷ്ട്രീയമായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, പല വിഷയങ്ങളിലും പല വിയോജിപ്പുകളും ഉണ്ടാവും. പല പ്രശ്നങ്ങളും നമ്മളൊക്കെ കാണുന്നതാണ്. അസൂയപരമായിട്ടും അല്ലാതെയൊക്കെ പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരാൾക്കൊരു ആവശ്യം വന്നാൽ, ഒരു അത്യാവശ്യം വന്നാൽ എല്ലാവരും ഒന്നാണ്. അതിൽ മതം നോക്കാറില്ല, രാഷ്ട്രീയം നോക്കാറില്ല, പാവപ്പെട്ടവനാണോ പണക്കാരനോ ഒന്നും നോക്കാറില്ല. എല്ലാവരും ഒന്നിച്ച് മുന്നേറുന്നുണ്ട്. അതിനൊരു തെളിവാണ് ഈ അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ കഴിയുന്ന ഈ 34 കോടി രൂപ. അബ്ദുൾ റഹീമിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പൈസകളും കാര്യങ്ങളൊക്കെയായി. പക്ഷെ എന്നാലും വീണ്ടും മലയാളികൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോച്ചെ തന്നെ, ബോച്ചെ പറഞ്ഞത് ലക്കി ഡ്രോ ചലഞ്ച് ഉണ്ട് അദ്ദേഹത്തിന് ടീ സെയിൽ. ആ സെയിലിൽ എത്രയാണോ വരുന്നത് ആ പൈസ മുഴുവനായിട്ടും അബ്ദുൾ റഹീമിന് ഒരു കട വെച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്, ഒരു സൂപ്പർ മാർക്കറ്റ്. കാരണം അബ്ദുൾ റഹീമിനെ ഇനി വീണ്ടും സൗദിയിലേക്ക് തിരിച്ചു വിടുന്നില്ല. ഇവിടെ എന്നിട്ട് കച്ചവടം ചെയ്ത് ജീവിതം മുന്നോട്ട് പോകട്ടെ. കാരണം ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ആ ജയിലിൽ കഴിഞ്ഞു. ഒരു 18 വർഷം ജീവിതത്തിന്റെ നല്ലൊരു സമയമാണ് ആ ജയിലിൽ കഴിയേണ്ടി വന്നത് അബ്ദുൾ റഹീമിന്. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകണം, ആ കുടുംബത്തിന്റെ കൂടെ, ഉമ്മയുടെ കൂടെ. വളരെ സന്തോഷകരമായ നിമിഷം. ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. ബോച്ചൊക്കെ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, 3-4 ദിവസങ്ങളായി നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത അതികഠിനമായ ചൂടാണ്. പക്ഷെ ആ ചൂടിലും വളരെ കഷ്ടപ്പെട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് യാചക ഫണ്ട് എന്ന രീതിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തു ബോച്ചെ. കാരണം ബോച്ചയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിലിരുന്നാൽ മതി, അത്രയും നല്ല സമ്പന്നനാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. എന്നിട്ടും ആ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് തെരുവിലിറങ്ങി യാചിച്ചു ബോച്ചെ.
അതിനോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും എത്ര തന്നെ പറഞ്ഞാലും മതിയാവില്ല. എങ്ങനെ പറയണം എന്നറിയില്ല. നമുക്കെന്തായാലും ആ ഉമ്മയുടെ വാക്കുകളൊന്ന് കേട്ടോക്കാം. 18 വർഷമായി കരഞ്ഞിരിക്കുന്ന ആ ഉമ്മയുടെ ഇപ്പോ ആ മുഖത്തുള്ള സന്തോഷം ഒന്ന് നോക്കിയേ നിങ്ങള്.
ഉമ്മ, ഞാൻ കഴിഞ്ഞ 1.5 മാസം മുമ്പ് ഉമ്മാനോട് ഒന്ന് കാണുമ്പോൾ ഉമ്മ വലിയ സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇപ്പോൾ ഉമ്മക്ക് ആ ഒരു സങ്കട കണ്ണീരൊക്കെ മാറിയോ? സന്തോഷ കണ്ണീരാണോ ഇപ്പോൾ?
സന്തോഷ കണ്ണീരാണ്. അത് മുഴുവനാകട്ടെ, എൻ്റെ കുട്ടി വന്ന് കയറി കാണട്ടെ. അപ്പോൾ സന്തോഷം, നല്ലോ സന്തോഷമാവും. എത്രയും പെട്ടെന്ന് കുട്ടി വന്ന് കയറട്ടെ.
18 വർഷമായിട്ടുള്ള ഉമ്മാൻ്റെ ഒരു കാത്തിരിപ്പാണല്ലോ. ഉമ്മ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് മകനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
അതിൻ്റെ സന്തോഷം ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടിയിട്ടും എല്ലാവരും സഹകരിച്ച് ഉറുപ്പൊക്കെ കൊടുത്തുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇങ്ങോട്ട് വരാമെന്നുള്ളിടത്തോളായി എൻ്റെ കുട്ടി വന്ന് കാണട്ടെ.
എന്താണ് ഉമ്മാക്ക് ഇപ്പോൾ പറയാനുള്ളത്?
അപ്പോൾ എല്ലാവർക്കും നന്ദിയാണ് പറയാം. എല്ലാവരും
ഈ വലിയ തോതിൽ ആളുകളൊക്കെ സംഘടിച്ചു, പൈസ സംഘടിപ്പിച്ച് കൊടുക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിൽ വലിയ സന്തോഷം തന്നെയാണ് ഉമ്മാക്ക് പറയാനുള്ളത് അല്ലേ?
സന്തോഷം തന്നെ അല്ലേ. ഇത്രയും ജനം കൂടി എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ പൈസ തരുമ്പോൾ എത്ര സംഖ്യയോട് ചോദിച്ചത്, അതൊക്കെ എല്ലാവരും കൂടി കൊടുത്തില്ല. ആ കൊടുത്തിന് ഓലെ മേലെ നന്ദി, ഇവർക്ക് ഇത്രയും നന്ദി പറയാം ഞാൻ. അള്ളാഹിനോട് ശുക്ർ ചെയ്യുക, ഓർക്കും ശുക്ർ ചെയ്യാം.